Hi all, welcome to Football Arena. James Rodriguez സമീപകാലത്ത് കൊളംബിയക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന താരമാണ്. കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ താരത്തിനുള്ള ഗോൾഡൻ ബോൾ സ്വന്തമാക്കാൻ ഹാമിഷിന് കഴിഞ്ഞിരുന്നു. ഇപ്പോഴും കൊളംബിയക്ക് വേണ്ടി അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. ബ്രസീലിനെതിരെ ഒരു അസിസ്റ്റ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ഫുട്ബോളിനെ കുറിച്ച് ഹാമിഷ് റോഡ്രിഗസ് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫുട്ബോൾ വളരെയധികം മടുപ്പുളവാക്കുന്നതാണ്, ബോറിംഗ് ആണ് എന്നാണ് ഹാമിഷ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. റോഡ്രിഗസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിപ്പോൾ അധികമൊന്നും ഫുട്ബോൾ കാണാറില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഫുട്ബോൾ വളരെയധികം ബോറിംഗ് ആണ്. നമ്മളെ കാണാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഫുട്ബോളിൽ ആരും തന്നെ ചെയ്യുന്നില്ല. ഇന്ന് വളരെ ഡയറക്റ്റാണ് കാര്യങ്ങൾ. മൂന്ന് ടച്ചുകൾ, പിന്നീട് ഗോളടിക്കുന്നു, അത് ഗോളായി മാറുന്നു. പണ്ട് Neymar ഉം റോബനും Messi യും Cristiano യും ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഇന്ന് ആരും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത് ബോറിങ്. ഇതാണ് ഹാമിഷ് റോഡ്രിഗസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ആസ്വാദ്യകരമായ ഫുട്ബോൾ ഇന്നില്ല, മറിച്ച് വെറും ഗോളടിക്കുക എന്ന രൂപത്തിലേക്ക് ഒരു ഡയറക്റ്റ് ഫുട്ബോളായി കൊണ്ട് ഒതുങ്ങി എന്നാണ് ഇപ്പോൾ ഹാമിഷ് റോഡ്രിഗസ് ഇതിന്റെ ഉദാഹരണമായിക്കൊണ്ട് അല്ലെങ്കിൽ കാരണമായിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ, അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.